മാളവിക ഇതിനടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന്.
സംഗതിയേറ്റ നാളെ വൈകുന്നേരം ചാനലിൽ വാർത്ത വരും. ഈ നാട് സംസാരിക്കും നമ്മളെ കുറിച്ചായിരിക്കും.
കൗച്ച്
ഞാൻ ഒരു ഭയങ്കര സീരിയസ് ആയിട്ടൊരു ഇൻസിഡന്റ് ഞാൻ ഷെയർ ചെയ്യാം. വളരെ ഞാൻ ഇതുവരെയ്ക്കും എവിടെയും ഷെയർ ചെയ്തിട്ടില്ല ഈ ഒരു
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
പൊള്ളാച്ചി വെച്ചിട്ടായിരുന്നു എന്റെ ഷൂട്ട്. 15 ദിവസം ഷെഡ്യൂൾ.
ആർക്കും ആരോടും സിമ്പതിയില്ല, ഫീലിംഗ്സ് ഇല്ല, ദയയില്ല, ദാക്ഷിണ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ മുഴുവൻ സമയവും ജീവകാരുണ്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
ഇയാള് രാത്രി ഒരു 2 മണി 1 മണി ആയി കഴിഞ്ഞാൽ വന്ന് നോക്കി.
വാതിൽ
ഇനി നീ എങ്ങാനും
ആ ഒരു കാരവനിൽ ഇരുന്നിട്ട് ഇയാള് വന്നിരുന്നിട്ട് എന്റെ അടുത്ത്
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
പക്ഷേ ഇത് 2 മണിക്കൂർ കണ്ണടച്ച് കഴിഞ്ഞാൽ 25 ലക്ഷത്തിന്റെ കാറ് ഒരു മാസത്തിൽ ഞാൻ
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇതിനെങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത്?
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതി.
മിസ്റ്റർ ദശമൂലം, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്?
ഒന്ന് കൊടുത്തിട്ട് ഇറങ്ങി വരാൻ അറിയാൻ പാടില്ല.
ഒന്നും മനഃപൂർവ്വം അല്ലായിരുന്നു, പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയ.
അപ്പൊ ഇയാൾ ചെയ്യുന്നത് എന്താ വെച്ചാല് അവിടെ വരണം, ഇവിടെ വരണം, അത് ചെയ്യണം, ഇത് ചെയ്യണം.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കാം.
പിന്നെയും പിന്നെ പറഞ്ഞ് ഇയാളെ എന്റെ കൈ കയറി പിടിച്ചു, കൈ കയറി പിടിച്ചു എനിക്ക്.
എന്നെ ജീവനോടെ കാണണമെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടോണം, നാളത്തെ കാര്യം സംശയമാണ്.
അത്രയും ദിവസം ഉണ്ടായിരുന്ന എന്റെ ഇമോഷണൽ ഫ്രസ്ട്രേഷൻ അവിടെ വെച്ച് ബ്രേക്ക് ആയി. അത്രയും ദിവസം ഞാൻ കൺട്രോൾ ചെയ്യായിരുന്നു, അടിച്ചു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?